ഹലോ, എവിടെ ഉള്ളത് ഇപ്പോൾ?
ഇപ്പൊ പെരയില്.
നേരത്തെ വണ്ടിയായിട്ടാണ് പോകണ്ടായിരുന്നത്, പണി ഉണ്ടായിരുന്നെന്ന്.
ആ ഉണ്ടായിരുന്നു.
അല്ലേ, എവിടെയിരുന്ന്?
ആ, റൈസ് വാലിയിൽ.
ആ ആ ആ ആ.
നീ ഗ്രേസ് വാലിയിലാണ് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ ട്ടാ. ഇന്നാളെ ലാഡറിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ല, അത് കിട്ടി, അതാരെയും കൊണ്ടേക്കണ, നീ എടുത്തു കൊടുന്ന എന്തുണ്ടായി?
ഹലോ.
ആ.
ഹലോ.
ഹലോ, പോയാ?
അടിയിൽ ക്ലിയർ ആവണില്ല, എന്തിനോ.
ആണോ?
റേഞ്ച് കമ്മിയാവണം.
ആ ആ, ആയിക്കോട്ടെ, എന്നാ സാരമില്ല, പ്രശ്നമാക്കണ്ട.
ആ ആയിക്കോട്ടെ, ഇനി കേൾക്കാഞ്ഞോ നന്നായി. ഞാൻ അന്ന് വലിയ ദമ്മിൽ ലാഡർ എടുത്തോണ്ടാന്നൊക്കെ ഏറ്റിട്ട് പിന്നെ അത് ഞാനും മറന്നിക്കണം. ഞാനിപ്പോൾ വിളിച്ചത് എന്താ വെച്ചാലേ,
ആ, പറയൂ പറ.
ഞാനൊരു വാൾപേപ്പർ ത്രീ ഡി ഡിസൈൻ ചെയ്തതിൻ്റെ വീഡിയോ എനിക്കാണ്ട് അയച്ചു തരുന്നുണ്ട്.
ആ.
അത് നല്ല ഐറ്റംസ് വാട്ടർ കളർ എമൽഷനിൽ നമ്മൾ ത്രീ ഡി മോഡലായിട്ട് വാൾപേപ്പർ ഐറ്റംസിൽ സ്പ്രേ ആയിട്ടും ബ്രഷ് കൊണ്ടൊക്കെ കൂടിയായിട്ട് ചെയ്യുന്നുണ്ടാവും.
ആ ആ.
അപ്പോൾ ഈ മോഡൽ അല്ലെങ്കിൽ പാർട്ടിക്കാർ ആവശ്യപ്പെടുന്നതിനനുസരിച്ചുള്ള വേറെ എന്തെങ്കിലും നല്ല ഐറ്റംസ് വാൾപേപ്പർ മോഡലുകൾ അല്ലെങ്കിൽ സീനറി, ഫ്ലവറുകൾ, ഫ്രൂട്ട്സുകൾ, ഇതൊക്കെ ഇനി വീട്ടിലാണെങ്കിലും.
ആർക്കേലൊക്കെ ചെയ്യാണ്ടെങ്കിൽ പറയോണ്ടി.
ആ ആ ആ ആ ഇൻഷാ അല്ലാ.
ഉം, ഉം.
ഉം.
പിന്നെ ആരായിരുന്നു ഇന്ന് പണിക്കുണ്ടായിരുന്നെ?
വേറെന്താ?
ആരാ പണിക്കുണ്ടായിരുന്നു വേറെ?
അടിയിൽ ക്ലിയർ ആവണില്ല, എന്തിനോ.
ആണോ?
റേഞ്ച് കമ്മിയാവണം.
എന്തായാലും കാര്യമായിട്ടുള്ളൊരു കാര്യം പറഞ്ഞ എൻ്റെ ഫോണിൻ്റെ റേഞ്ച് പോലെ എൻ്റെ ആ ഫോണൊന്ന് ആദ്യം എടുത്ത് വലിച്ചെറിഞ്ഞാൽ ഇതൊരു കാര്യം ചെയ്യ്, ഇങ്ങനത്തെ നല്ല നല്ല ത്രീ ഡി വാൾപേപ്പർ ഡിസൈനുകൾ, നല്ല നല്ല സീനറികൾ, ഫ്രൂട്ട്സുകൾ, ഫ്ലവറുകൾ, ഇതൊക്കെ ചെയ് നല്ല ഉഷാറായിട്ട് ചെയ്തു തരുന്നതാണ്. ഇജ്ജ് എൻ്റെ അത്യാവശ്യം നേരത്തെ എന്തെങ്കിലും കാര്യമായ കാര്യം പറയണ നേരത്തെ ഇടയ്ക്കിടയ്ക്ക് റേഞ്ച് പോയിക്കൊണ്ടിരിക്കണ ആ ഫോൺ നമ്പർ കൊടുക്കണേനൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മളെ തൊണ്ണൂറ്റി ഏഴ് നാൽപ്പത്തി ആറ് അഞ്ച് ഏഴ് ഏഴ് എട്ട് എട്ട് നാല് എന്നുള്ള ഫോൺ നമ്പറും കൂടി കൊടുത്തോണ്ട്.
ഉം.
ഞാനിപ്പോൾ ഈ തന്ന ഫോൺ നമ്പറിൽ പോലും വിളിക്കണ നേരത്ത് നമ്മൾ ഈ കംപ്രസറിൻ്റെ ഒക്കെ വർക്ക് ഉണ്ടായതുകൊണ്ട് അതിൻ്റെ സൗണ്ട് കൊണ്ട് ചിലപ്പോൾ റിംഗ് ടൂൺ കേൾക്കാതെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ കാരണവശാൽ ആ സമയത്ത് ഫോൺ എടുക്കാതിരിക്കുകയൊക്കെയാണെന്ന് വെച്ചാൽ ഇതേ നമ്പർ തന്നെ വാട്സപ്പ് ഉണ്ട്, അതിൽ വാട്സപ്പ് ചെയ്യാൻ പറഞ്ഞോണ്ട് അത് കാണുമ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ച് വിളിച്ചോണ്ട് എന്ന് പറഞ്ഞോണ്ടിട്ടാ.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ആ വിവരം നിന്നോട് പറയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ നേരത്തെ വിളിച്ചിരുന്നത്. അപ്പോൾ നിൻ്റെ ഫോൺ റേഞ്ചില്ലാഞ്ഞിട്ടാണെന്ന് തോന്നുന്നുണ്ട്, കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ആ ആ ആ ഇൻഷാ അല്ലാ.
ഇതൊക്കെ തന്നെ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനൊന്നുമില്ല. എന്നായിക്കോട്ടെ, സമയം കളയണ്ട, നീ നിൻ്റെ പണിയെടുത്തോ.
എന്നായിക്കോട്ടെ, ഓക്കെ.
ഇതിപ്പോൾ ഞാൻ ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇത് ഒരു സീറ്റാണ്, ആരും പറഞ്ഞേൽപ്പിച്ചിട്ട് ചെയ്തൊന്നുമല്ല, ഞാൻ വെറുതെ അങ്ങനെ ഒരു ഡിസൈനാണ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം എന്നാൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മറക്കണ്ട കേട്ടോ.
ആ ആ ആ ഇൻഷാ അല്ലാ.